നമസ്കാരം. മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിവിധ ജില്ലകളിലൂടെയുള്ള ഒരു അവലോകനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുന്നണികൾ നേടിയിട്ടുള്ള വോട്ടും അതോടൊപ്പം തന്നെ 2021-ൽ ആ നിയോജക മണ്ഡലങ്ങളിൽ മുന്നണികൾ നേടിയിട്ടുള്ള വോട്ടും തമ്മിലുള്ളൊരു താരതമ്യമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് കോട്ടയം ജില്ലയാണ്. ഇന്നെനിക്ക് തോന്നുന്നു സമകാലീന ഇന്നത്തെ ദിവസത്തെ സംബന്ധിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സുപ്രധാനമായിട്ട് ചർച്ചകൾ സജീവമായിട്ട് നിൽക്കുന്ന കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിന് ഏറെ സ്വാധീനമുള്ള ഒരു ജില്ലയാണ് കോട്ടയം ജില്ല എന്ന് പറയുന്നത്. അപ്പോൾ ആ കോട്ടയം ജില്ലയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുക. നമുക്ക് നോക്കാം. പാലാ നിയോജക മണ്ഡലമാണ് ആദ്യം നമ്മൾ പരിശോധിക്കുന്നത്. പാലാ നിയോജക മണ്ഡലത്തിൽ 2021-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 69,804 വോട്ടുകൾ നേടിയ മാണി സി കാപ്പൻ 15,378 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ശ്രീ ജോസ് കെ മാണിയെ പരാജയപ്പെടുത്തിയത്. എന്നാൽ 2026-ലെ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് പാലാ നിയോജക മണ്ഡലത്തിൽ UDF-ന് 53,313 വോട്ടും LDF-ന് 54,831 വോട്ടും അതോടൊപ്പം തന്നെ BJPക്ക് 21,113 വോട്ടുകളും നേടാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് 1518 വോട്ടിന്റെ ഭൂരിപക്ഷം LDF-നാണ് അവിടെ കിട്ടിയിട്ടുള്ളത്. നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം 13,000 വോട്ടുകൾക്ക് താഴെ മാത്രമാണ് BJP സ്ഥാനാർത്ഥിക്ക് 2021-ൽ കിട്ടിയിരുന്നത്. പക്ഷേ BJPയെ സംബന്ധിച്ചിട്ട് പാലാ നിയോജക മണ്ഡലത്തിൽ 25,000 വോട്ടുകളുള്ളതാണ്. ആ 25,000 വോട്ടുകളിലെ 12,000 വോട്ടിന്റെ കുറവ് 2021-ൽ സംഭവിച്ചു എന്നാൽ അതിനർത്ഥം UDF സ്ഥാനാർത്ഥിയായിരുന്ന മാണി സി കാപ്പന് BJP വോട്ടുകൾ കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം BJPയുടെ വോട്ടുകൾ കൃത്യമായിട്ട് BJPക്ക് തന്നെ ലഭിക്കുകയും അതോടൊപ്പം തന്നെ UDFന്റെ വോട്ടുകൾ UDFന് പോൾ ചെയ്യപ്പെടുകയും LDF കൃത്യമായിട്ട് LDFന്റെ വോട്ടുകൾ പോൾ ചെയ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ LDFനെ സംബന്ധിച്ച് 1518 വോട്ടുകൾ ഇവിടെ ലീഡ് ഉയർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല സ്ഥലങ്ങളിലും കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് CPIM vote ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പാർട്ടി തലത്തിൽ പാർട്ടി തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഏതൊക്കെയായാലും പാലാ LDFന് നൽകുന്നത് ഒരു ശുഭസൂചകം തന്നെയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് കടുത്തുരുത്തിയിലേക്കാണ്. കടുത്തുരുത്തിയിൽ 2021-ൽ 59,666 വോട്ടുകൾ നേടി മോൻസ് ജോസഫ് 4,256 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചിട്ടുള്ളത് കടുത്തുരുത്തിയിൽ. അവിടെ നിന്ന് നമ്മൾ 2026-ലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന സമയത്ത് 55,946 വോട്ട് UDFനും 53,466 വോട്ട് LDFനും 19,179 വോട്ട് BJPക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് 2,480 വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെ UDFനുണ്ട്. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 4,256 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന 2021-ൽ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ആ സമയത്ത് ഒരു LDF തരംഗം ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. പ്രത്യേകിച്ച് UDFന്റെ മധ്യ കേരളത്തിലെ ഒരു അവകാശവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾ തൂത്തുവാരി എന്നുള്ളതാണ്. അങ്ങനെ തൂത്തുവാരി എന്ന് പറയപ്പെടുന്ന സ്ഥലത്താണ് 4256 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിന്ന് 2480-ലേക്ക് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ മോൻസ് ജോസഫിന് ചുരുങ്ങേണ്ടി വന്നത്. അതായത് UDFന്റെ വോട്ടുകൾ കുറഞ്ഞത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും Kaduthuruthy യിൽ ഒരു പ്രതീക്ഷ വെച്ചു പുലർത്താനായിട്ട് LDFന് സാധിക്കും. വേണ്ട രീതിയിൽ പരിശ്രമിക്കാത്ത പക്ഷം മോൻസ് ജോസഫ് Kaduthuruthy യിൽ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയും കാണേണ്ടി വരും. അവിടെ നമ്മൾ നേരെ വൈക്കത്തേക്ക് വരുന്ന സമയത്ത് വൈക്കത്ത് 71,388 വോട്ട് നേടി CPIയുടെ CK ആശയാണ് വിജയിച്ചത്. 29,122 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്. വൈക്കം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇപ്രാവശ്യം 52,605 വോട്ടുകളാണ് UDFനുള്ളത്. 54,843 വോട്ടുകളാണ് LDFനുള്ളത്. 17,303 വോട്ടുകളാണ് BJPക്കുള്ളത്. അവിടെയും 2,238 വോട്ടിന്റെ ലീഡ് LDFനുണ്ട്. പക്ഷെ 29,000-ൽ നിന്നാണ് 2,238-ലേക്ക് എത്തിയിരിക്കുന്നത്. ഏകദേശം 27,000-ത്തോളം വോട്ടിന്റെ കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഈ കുറവിനെ നമുക്ക് നിസ്സാരമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യപ്പെടാൻ സാധിക്കില്ല. LDFന്, പ്രത്യേകിച്ച് CPIക്ക് റെഡ് അലേർട്ട് അടിക്കുന്ന കോട്ടയം ജില്ലയിലെ അവരുടെ ഉരുക്ക് കോട്ടയിൽ റെഡ് അലേർട്ട് അടിക്കുന്നു എന്ന് വേണം നമ്മൾ പ്രതീക്ഷിക്കാനായിട്ട്. CPI സൂക്ഷിക്കാത്ത പക്ഷം എന്നും അവർ കാത്തു സൂക്ഷിച്ചിട്ടുള്ള വൈക്കം അവർക്ക് നഷ്ടപ്പെടുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും. അവിടെ നമ്മൾ ഏറ്റുമാനൂരിലേക്ക് വരുന്ന സമയത്ത് ഏറ്റുമാനൂരിൽ 2021-ൽ എന്താണ് സംഭവിച്ചത്? അവിടെ VN Vasavan മന്ത്രിയാണിപ്പോൾ. അദ്ദേഹം 58,289 വോട്ട് നേടി. 14,303 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഏറ്റുമാനൂർ എന്ന് വിജയിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ 2025-ൽ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 48,651 വോട്ടുകൾ നേടാനായിട്ട് UDFനും 47,320 വോട്ട് നേടാനായിട്ട് LDFനും 18,949 വോട്ട് നേടാനായിട്ട് BJPക്കും സാധിച്ചിട്ടുണ്ട്. അവിടെ 1,331 വോട്ടിന്റെ ലീഡ് ഉയർത്താനായിട്ട് UDFന് സാധിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ 14,303-നെ മറികടന്നുകൊണ്ട് 1,331 വോട്ട് നേടാനായിട്ട് UDFന് സാധിച്ചിട്ടുണ്ട്. അവിടെയും VN Vasavan red അലേർട്ടാണ്. അവിടെ കൃത്യമായിട്ട് കേരള കോൺഗ്രസ് എമ്മിന്റെ വോട്ടും CPMന്റെ വോട്ടും VN Vasavan വീഴുന്ന രീതിയിലേക്കുള്ള സാഹചര്യങ്ങൾ കോട്ടയത്ത് ഒരുക്കാൻ വേണ്ടിയിട്ട് CPM തയ്യാറാകാത്ത പക്ഷം പല നിയോജക മണ്ഡലങ്ങളും നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ടാവും. ഈ പറഞ്ഞ പോലെ UDF കൃത്യമായിട്ട് ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഏറ്റുമാനൂർ എന്ന പ്രത്യേകതയുമുണ്ട്. അവിടെ നമ്മൾ നേരെ കോട്ടയത്തേക്ക് വരുമ്പോഴത്തേക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മണ്ഡലമാണ്. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം വിജയിച്ചത് 65,401 വോട്ടുകൾ നേടി 18,743 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ്. എന്നാൽ നമ്മൾ കോട്ടയത്തേക്ക് ഇപ്രാവശ്യം വരുമ്പോഴത്തേക്ക് 44,626 വോട്ടുകളാണ് UDFനുള്ളത്. LDFന് 40,424 വോട്ടുകളാണ്.
BJPക്ക് 21,953 വോട്ടുകളുണ്ട്. 4,202 വോട്ടുകളുടെ മേൽക്കൈ മാത്രമാണ് കോട്ടയം നിയോജക മണ്ഡലത്തിൽ UDFനുള്ളത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വ്യക്തിപരമായ വോട്ടുകളാണ് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നത് എന്നൊക്കെ പറയാം. എങ്കിൽ തന്നെയും LDF കുറച്ചുകൂടി ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ കോട്ടയം നിയോജക മണ്ഡലം ഒരുപക്ഷെ LDFന് തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കുന്നതേ ഉള്ളൂ. അതേസമയം UDFന് ആദ്യത്തെ റെഡ് അലേർട്ട് തരുന്ന ഒരു സ്ഥലമായിരിക്കും ഈ കോട്ടയം എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. കോട്ടയത്ത് നിന്ന് നമ്മൾ നേരെ പുതുപ്പള്ളിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഉമ്മൻചാണ്ടി 63,372 വോട്ടിനാണ് 2021 വിജയിച്ചത്. അന്ന് 9,044 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. അതിനുശേഷം ഉമ്മൻചാണ്ടി സാറിന്റെ മരണത്തിന് ശേഷം ചാണ്ടി ഉമ്മൻ വിജയിച്ചത് എത്ര വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു ഭൂരിപക്ഷം ഒരുപക്ഷെ ചാണ്ടി ഉമ്മൻ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അത്രയും വലിയൊരു ഭൂരിപക്ഷമാണ് അവിടെ കിട്ടിയത്. ത്രിതല പഞ്ചായത്തിന്റെ കണക്കുകൾ നമ്മൾ പുതുപ്പള്ളിയിലെ പരിശോധിക്കുന്ന സമയത്ത് UDFന് ലഭിച്ചിട്ടുള്ളത് 61,108 വോട്ട്, LDFന് 46,818 വോട്ട്, BJPക്ക് 17,818 വോട്ട്. അവിടെ UDFന് 14,290 വോട്ടിന്റെ ലീഡ് മേൽക്കൈ നേടാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ചാണ്ടി ഉമ്മന് ലഭിച്ച അത്രയും വലിയൊരു ഭൂരിപക്ഷത്തിലേക്കൊന്നും എത്താൻ സാധിച്ചിട്ടില്ല എങ്കിൽ തന്നെയും അത് പുതുപ്പള്ളി ഒരു കാരണവശാലും അവിടെ ചാണ്ടി ഉമ്മന് ഒരു പരാജയം ഉണ്ടാകുമെന്ന് ആർക്കും പ്രതീക്ഷിക്കാൻ സാധിക്കത്തില്ല. UDFന്റെ ഒരു സുരക്ഷിത ഫിക്സഡ് ഡിപ്പോസിറ്റ് ആണ് അത് എന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മളവിടുന്ന് ചങ്ങനാശ്ശേരിയിലേക്ക് വരുന്ന സമയത്ത് ചങ്ങനാശ്ശേരിയിൽ കഴിഞ്ഞ തവണ അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ Kerala Congress എമ്മിന്റെ MLA ആണ് മത്സരിച്ച് ജയിച്ചിട്ടുള്ളത്. അന്ന് അദ്ദേഹത്തിന് 55,425 വോട്ടുകൾ നേടുകയും 6,059 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ വിജയിച്ചിട്ടുള്ളത്. ഇപ്രാവശ്യം ത്രിതല പഞ്ചായത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് വ്യക്തമാകുന്ന കാര്യം 46,910 വോട്ടുകൾ UDFനും 45,720 വോട്ടുകൾ LDFനും 19,094 വോട്ട് BJPക്കും ലഭിക്കുമ്പോൾ 1,190 വോട്ടിന്റെ ലീഡ്, അതായത് മേൽക്കൈ നേടാനായിട്ട് അവിടെ UDFന് സാധിച്ചിട്ടുണ്ട്. അത് നമ്മൾ നിസ്സാരമായിട്ട് ആ ഒരു ചെറിയ നേരിയ ഭൂരിപക്ഷമാണ് എന്നെങ്കിൽ തന്നെയും ചങ്ങനാശ്ശേരി ഇപ്രാവശ്യം ഒരു കനത്ത മത്സരം നടക്കാൻ പോകുന്ന ഒരു സ്ഥലം തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരുവിധ സംശയത്തിന്റെയും ആവശ്യമില്ല എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. നമ്മൾ അവിടെ നിന്ന് നേരെ കാഞ്ഞിരപ്പള്ളിയിലേക്ക് വരുന്ന സമയത്ത് കാഞ്ഞിരപ്പള്ളിയിൽ കഴിഞ്ഞ പ്രാവശ്യം ജയരാജ് സാറ് 60,299 വോട്ടാണ് നേടിയത്. ഭൂരിപക്ഷം 13,703 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. കാഞ്ഞിരപ്പള്ളിയിലും LDFനെ സംബന്ധിച്ച് അവരുടെ വോട്ടിങ്ങിൽ കുറവ് വന്നിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട് ഈ ത്രിതല പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിൽ. അവിടെ കാഞ്ഞിരപ്പള്ളിയിൽ 50,584 വോട്ട് UDFന് ലഭിച്ചപ്പോൾ 56,667 വോട്ട് LDFനും 26,694 വോട്ട് BJPക്കും 60,083 വോട്ടിന്റെ ഒരു ലീഡാണ് അവിടെ LDFനുള്ളത്. LDFനെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ Kerala Congress എമ്മിനെ സംബന്ധിച്ചിട്ട് പ്രത്യേകിച്ച് ജയരാജ് മാഷിനെ സംബന്ധിച്ചിട്ട് അവിടെ ഒരു സുരക്ഷിത മണ്ഡലം തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. നമ്മൾ നേരത്തെ കോട്ടയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ N Jayaraj സാറിന് അവിടെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് നേടാൻ സാധിക്കുന്ന വോട്ടുകൾ, ആ വോട്ടുകൾ അദ്ദേഹത്തെ തീർച്ചയായിട്ടും 2026-ലെ തെരഞ്ഞെടുപ്പിലും വിജയ കിരീടം ചൂടിക്കും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏറ്റവും ഒടുവിൽ നമ്മൾ പൂഞ്ഞാറിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് പൂഞ്ഞാറിൽ 58,668 വോട്ടുകൾക്കാണ് 2021-ൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ KSCM ജയിച്ചത്. അന്ന് പൂഞ്ഞാർ ആശാൻ PC ജോർജിനെയാണ് അവിടെ അദ്ദേഹം പരാജയപ്പെടുത്തിയത്. അന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 16,581 വോട്ടുകളായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഇപ്പോൾ പരിശോധിക്കുന്ന സമയത്ത് 55,049 വോട്ടുകൾ UDF-നും 50,728 വോട്ട് LDF-നും 23,160 വോട്ട് BJPക്കും 4,321 വോട്ടിന്റെ മേൽക്കൈ പൂഞ്ഞാറിൽ UDF-ന് നേടാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ഇപ്രാവശ്യം സംഭവിച്ചിട്ടുള്ളത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ടുകളുടെ ഒരു കൺസോളിഡേഷൻ, ഈ കൺസോളിഡേഷന്റെ ഭാഗമായിട്ട് LDF UDF-ന് അനുകൂലമായിട്ട് വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ വ്യക്തിപരമായ വോട്ടുകൾ അവിടെ ഉണ്ട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. തീർച്ചയായിട്ടും ഈ 4321-ന് UDF നേടിയിട്ടുള്ള ഈ ഒരു മേൽക്കൈയെ മറികടക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും എന്ന് പറയുന്ന സമയത്ത് തന്നെ നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. പൂഞ്ഞാറിൽ കനത്ത മത്സരമായിരിക്കും നടക്കാൻ വേണ്ടി പോകുന്നത്. LDF ശ്രദ്ധിക്കാത്ത പക്ഷം LDFന്റെ ഒരു സിറ്റിംഗ് സീറ്റ് കൂടി നഷ്ടപ്പെടുന്നത് നമ്മൾ കാണേണ്ടി വരും. ഏതൊക്കെയാണ് നമുക്കൊരു കാര്യം പറയാൻ വേണ്ടി സാധിക്കുന്നത്, കോട്ടയത്ത് വളരെ കനത്ത ഒരു മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഈ മത്സരത്തിൽ UDF അവകാശപ്പെടുന്നത് പോലെ കോട്ടയം ജില്ല മുഴുവൻ തൂത്തുവാരും എന്നൊന്നും അവർക്ക് അവകാശപ്പെടാൻ സാധിക്കത്തില്ല. പക്ഷേ കൃത്യമായ പ്രവർത്തനങ്ങൾ ഇരു മുന്നണികളും നടത്താത്ത പക്ഷം അവിടെ BJPയും ചില മുന്നേറ്റങ്ങൾ നടത്തും എന്ന കാര്യം എല്ലാ മുന്നണികളെയും ഉറപ്പിച്ചുകൊണ്ട് നാളെ നമുക്ക് ഇടുക്കി ജില്ലയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.